നമസ്കാരം. പിന്നെ ഇന്ന് എനിക്ക് വേറൊരു സംഭവം എൻ്റെ മനസ്സിൽ വന്നു. അതായത് ഇപ്പൊ പല സ്ഥലത്തും ഈ ഗൾഫുകാരുടെ വീടുകളിലൊക്കെ നടക്കുന്ന ഒരു പ്രശ്നമാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ അവൻ അങ്ങ് പോവും. പിന്നെ അടുത്തൊരു വരവ് വരുമ്പോൾ അവളിങ്ങനെ നോക്കിയിരിക്കും. അവൻ ഒരു പെട്ടി കൊണ്ടുവരും, അത് പൊട്ടിക്കണം. പിന്നെ അവരുടെ വീട്ടുകാർക്കൊക്കെ കൊടുക്കണമെങ്കിൽ അത് അവൾ വഴി കൊടുക്കണം. ഇങ്ങനെ അവൾ മനസ്സിലൊക്കെ വിചാരിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം അവൻ ഇവിടെ വന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവൻ വിചാരിച്ചത് എന്തിനാണ്, ഈ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ ഭാര്യയുടെ മുമ്പ് വെച്ച് അമ്മയ്ക്ക് കൊടുക്കുന്നതും എൻ്റെ സഹോദരിമാർക്ക് കൊടുക്കുന്നതും അവൾക്കിനി വല്ലതും തോന്നണമെങ്കിലോ, അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്കാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് അവൻ പാക്കാക്കി കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഭാര്യ ഇരിക്കവേ തന്നെ അമ്മയ്ക്കൊരു പാക്കറ്റ് എടുത്ത് കൊടുത്ത് സഹോദരിമാർക്കും ഓരോ പാക്കറ്റ് കൂടെ വീതം കൊടുത്തു. അപ്പോൾ അവളുടെ മുഖം അങ്ങ് കറുത്തു. കാരണം അവളവിടെ ഒന്നും അല്ലാത്ത രീതിയിൽ അവൾക്കൊരു പ്രത്യേക കൊടുത്തില്ല എന്ന് അവൾക്ക് തോന്നി.
പരിഗണന.
അപ്പോൾ അവൾ ഇത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഇത്തവണ ചേട്ടൻ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു, അടുത്തവണ വരുമ്പം ഞാൻ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ എല്ലാവർക്കും അങ്ങ് കൊടുക്കാം എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. അവൻ്റെ മനസ്സിൽ ചെറിയ വിഷമമൊക്കെ തോന്നിയിട്ട് അവൻ പറഞ്ഞെടി, ഇന്നലെ വരെ ഞാൻ ഇങ്ങനെയാണ് കൊണ്ട് അവർക്ക് കൊടുത്തോണ്ടിരുന്നത്, ഇന്ന് ഞാൻ മാറ്റി നീ പറയും പോലെയൊക്കെ ചെയ്താ നീ കൊടുക്കാൻ തുടങ്ങി അവർ വിചാരിക്കും നീ കല്യാണം കഴിഞ്ഞ് വന്ന് അവനെ അവൾ ചാക്കിലാക്കി എന്നല്ലേ പറയൂ, നിനക്കല്ലേ അത് നാണക്കേട്. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഒരു കുടുംബമൊക്കെ ആകുമ്പം ഭർത്താവും ഭാര്യയൊക്കെയാണ് തമ്മിലുള്ള കാര്യങ്ങളെല്ലാം നടത്തേണ്ടത്. ഭർത്താവിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഭാര്യയ്ക്ക്, ഭാര്യയുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഭർത്താവിനുമാണ്. സമ്പാദ്യവും ഭാര്യയ്ക്കാണ്, അല്ലാതെ ബാക്കി എല്ലാവർക്കും കൂടെ വീതിച്ചു കൊടുക്കേണ്ടതൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവനത് അവൾ ഈ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര വിഷമം തോന്നി. എന്ന് വെച്ചാൽ എൻ്റെ അമ്മയെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റില്ല, പിന്നെ എൻ്റെ സഹോദരങ്ങൾ അവരെന്നെ വളരെ സ്നേഹമായിട്ടിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഭാര്യയുണ്ട് എന്ന് കരുതി അവരകത്ത് എത്തുമ്പോൾ അവർക്കൊരു മാനസിക വിഷമം വരും. അപ്പോൾ അവന് അത് അവൻ ആ രണ്ടിൻ്റെ ഇടയിൽ അവനും ഇരുന്ന് പെട്ടുപോയി. അപ്പോൾ അടുത്ത പ്രാവശ്യം നാട്ടിൽ വന്നപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവൻ തന്നെ അമ്മയ്ക്ക് അവളുടെ മുമ്പ് വെച്ച് അമ്മയ്ക്കും സഹോദരങ്ങൾക്കും കൊടുക്കാനുള്ളതൊക്കെ അങ്ങ് കൊടുത്തു. ഇവൾക്കങ്ങ് ഭയങ്കര ദേഷ്യമായി. അവൾ അവർ മുറിയിൽ ചെന്നപ്പം ഭയങ്കരമായിട്ട് ഫയർ ചെയ്ത് അവനും ഭയങ്കര വിഷമമായി. അവനും തിരിച്ച് അവളോട് വഴക്ക് കൂടി. പിന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തന്നെ വിഷമമായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വരുമ്പോൾ ആ ഭർത്താവിൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തോന്ന് തോന്നും? ആ ഭാര്യ എടുത്ത്
ഭാര്യയെടുത്ത് ഇനി വിഷമം തോന്നും,
ദേഷ്യം തോന്നും.
മനസ്സിനൊരു പ്രയാസം തോന്നും. അത് പിന്നെ പല രീതിയിലും പ്രകടിപ്പിക്കും.
ഇപ്പോഴത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ നിങ്ങളെ സഹോദരങ്ങൾക്കോ അമ്മയ്ക്കോ ഒന്നും കൊടുക്കണ അത് ഒരിക്കലും ചേർത്തിട്ടില്ല. എനിക്ക് എൻ്റെ മനസ്സിലറിയാം അവർക്ക് കൊടുക്കണം. ഇന്നലെ വരെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇന്ന് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റാത്തത്. പക്ഷെ ഇങ്ങനെ ഒരവസ്ഥ വന്നാൽ ഒരാൾ നമ്മളടുത്ത് ഇങ്ങനെ ഒരവസ്ഥയിൽ നമ്മളടുത്ത് വന്ന് ചോദിക്കുകയാണ് ഞങ്ങൾ എന്ത് ചെയ്യട്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
സൂര്യന് കീഴെ മനുഷ്യൻ കാണുന്ന സകല പ്രവൃത്തികളും പ്രയത്നങ്ങളും വൃഥാവാണ്, മായയാണ് എന്നവർ മനസ്സിലാക്കുന്നില്ല. വളഞ്ഞതിനെ നേരെയാക്കാൻ പറ്റുന്നില്ല, കുറവുള്ളതിനെ എണ്ണിത്തീർക്കാൻ പറ്റുന്നില്ല, ഒരു കണ്ണിനും തൃപ്തി വരുന്നില്ല, പാതാളത്തിനും നരകത്തിനും ഒന്നിനും തൃപ്തി വരുന്നില്ല. അതാണ് ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എല്ലാം വെട്ടിപ്പിടിക്കണം എന്നുള്ളൊരു മനോഭാവമാണ്. എല്ലാം നമുക്കിരിക്കട്ടെ, നമുക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനോ സ്നേഹിക്കാനോ.
നമുക്കിരിക്കട്ടെ. പ്രസവിച്ച് വളർത്തി ഇന്നലെ വരെ നോക്കിയ അമ്മയെ അങ്ങ് തള്ളിക്കളയണം, സഹോദരങ്ങളെ തള്ളിക്കളയണം.
അതാണ്
ഇതാണ് ചിന്താഗതി.
ആ കൂട്ടായ്മ ബന്ധം. ദൈവമാണ് നമുക്ക് കൂട്ടായ്മ ബന്ധം തന്നിരിക്കുന്നത്.
നമ്മൾ സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നാലേ നമുക്കൊരു ആപത്ത് വരുമ്പോൾ നമുക്ക് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് എല്ലാം ചെയ്തു തരുള്ളൂ.
ഏറ്റവും ഏറ്റവും വേണ്ട സ്നേഹമാണ്. ആ അധർമ്മം പെരുകുന്നതുകൊണ്ട് സ്നേഹം തണുത്തു പോകുന്നു. അനേകരുടെ സ്നേഹം തണുത്തു പോകുന്നു. എല്ലാം സ്വാർത്ഥമായ സ്നേഹം
നമുക്ക് സഹോദരങ്ങളും അമ്മയും അപ്പനും എന്നൊക്കെ പറഞ്ഞാൽ ആ ബന്ധത്തിനെ വിട്ട് കളയരുതല്ലേ?
വിട്ടു. പിന്നെ അത്
നമ്മൾ അവരുണ്ടെങ്കിലേ നമ്മളുള്ളൂ.
എല്ലാം മായയാണ്. നമ്മുടെ ജീവിതം ഇത്ര മാത്രം, 4 വിരൽ നീളം മാത്രമേ ഉള്ളൂ മനുഷ്യൻ്റെ ഒരു ആയുസ്. അപ്പോൾ നമ്മൾ കഴിയിടത്തോളം ചേർത്ത് പിടിക്കുക, സ്നേഹമായിട്ട് കഴിയുക.
ചേർത്ത് പിടിക്കണം. പക്ഷെ ചില സ്ഥലങ്ങളിൽ പിണക്കങ്ങളുണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവാം. ഈ സമ്പത്ത് എവിടെ കൂടുതലുണ്ടോ അവിടെ ഭയങ്കര വഴക്കായിരിക്കും.
അത് സമ്പത്താണ് അവരുടെ ഹൃദയത്തിലിരിക്കുന്നത്. ഈ സമ്പത്ത് ഹൃദയത്തിൽ നിന്നും മാറിയാൽ മാത്രമേ മനുഷ്യൻ നേരെയാവൂ.
മനുഷ്യൻ നേരെ.
മനുഷ്യൻ അപ്പോഴും ഈ സമ്പത്ത് ഉള്ളിലിരിക്കുമ്പോഴും മനുഷ്യൻ മരിച്ചവനാ. അപ്പോൾ അത് അവരെ അറിയുന്നില്ല. എനിക്ക് ജീവനുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ അവൻ മരിച്ചവനാണെന്ന് അവരറിയുന്നില്ല. ഈ സമ്പത്ത്, ഹൃദയത്തിലിരിക്കുന്ന സമ്പത്തിന് അത് നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു ദരിദ്രനായി തീരുക. നമ്മുടെ ദാരിദ്ര്യമാണ് നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത്.
ഇപ്പോൾ സാറിന് കുട്ടികൾ വിചാരിക്കണത് എന്തെന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞതോടെ ഭർത്താവ് പൂർണ്ണമായിട്ട് അവിടെ നിന്ന് വെട്ടി മാറ്റിയിട്ട് എൻ്റെ കൂടെ വരണം, എനിക്ക് മാത്രമുള്ളതാണെന്ന്. ശരിക്കും അങ്ങനെ അല്ല അല്ലേ? രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുകയാണ്. അപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് മറ്റൊരു കുടുംബത്തിലേക്ക് പോകുമ്പോൾ അവർ വിചാരിക്കണം ഇന്ന് മുതൽ ഞാൻ ഈ കുടുംബത്തിലെ അംഗമാണ് എന്ന് നമ്മൾ പൂർണ്ണമായിട്ട് വിചാരിക്കണം. അങ്ങനെ വിചാരിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു മരം നമ്മളൊരു ചെടി പിഴുത് വേറൊരിടത്ത് കൊണ്ടുവയ്ക്കുമ്പോൾ അതിൻ്റെ വേരവിടെ പിടിക്കണം. അതുപോലെ ആ ചെന്ന് കയറുന്ന ഭവനത്തിലുള്ളവരും ഇവരെ ചേർത്ത് പിടിക്കാൻ തയ്യാറായിരിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുകയൊന്നും ചെയ്യാതെ ആ പെൺകുട്ടിയെ, വന്നു കയറുന്ന പെൺകുട്ടിക്കും അത് മറ്റൊരു ഭവനമാണെന്ന് തോന്നാത്ത വിധം അവളെ ചേർത്ത് പിടിക്കാൻ പറ്റണം. അതുപോലെ തന്നെ ആ ഭർത്താവിനും എൻ്റെ ഭാര്യയാണ്, സകലത്തിലും എനിക്ക് വേണ്ടി അവളെയും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു ചിന്താഗതി അവിടെ വന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റും അല്ലേ?
അതെ. നമ്മൾ സംഗതി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനൊരു മാറ്റം ഉണ്ടാകും, ഈ മനസ്സിനൊരു മാറ്റം ഉണ്ടാകും.
ആ.
ആ മനസ്സിന് മാറ്റം വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഈ എൻ്റെ മോൻ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തിലൊക്കെ വളർത്തിയിട്ട് ഇന്നലെ വന്ന ഭാര്യ അവരുമായിട്ട് സംസാരിക്കാനും ഒന്നും സമ്മതിക്കാതെ ഇരിക്കുമ്പോൾ അതൊക്കെ വളരെ വിഷമമാണ്.
ഉം.
ചില ഭവനങ്ങളിലൊക്കെ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അമ്മയടുത്ത് സ്വന്തം മക്കളെ പോലും അമ്മയടുത്ത് വിടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഈ ഒരു പക്ഷെ അമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചെറിയ കുറ്റങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായാൽ തന്നെ അവരൊരുപാട് പ്രായം ചെന്നവരാണ്.
ഉം.
ഇന്ന് പല പ്രായം ചെന്നവർക്കും മാനസികമായിട്ട് ഒരുപാട് ഡിപ്രഷനൊക്കെ ഉള്ളവരാണ്. അപ്പം അതൊക്കെ കൂടെ ഈ ചെന്ന് കയറുന്ന കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം. ആ കുട്ടികൾ മനസ്സിലാക്കുന്നതോടൊപ്പം ആ ഭർത്താവും അതനുസരിച്ച് വേണം ആ കുട്ടിയോട് പെരുമാറാൻ. അവിടെയുണ്ട് പ്രശ്നം. ഭർത്താവ് ഇവരുടെ കൂടെ ചേർന്നിട്ട് ആ കുട്ടിയെ ഒറ്റപ്പെടുത്തി ആ കുട്ടിക്ക് പിന്നെ ഭയങ്കര ദേഷ്യം വരും.
നമ്മുടെ ഈ വളർന്ന ചുറ്റുപാടൊക്കെ പ്രധാനമാണ്.
ഉം.
നമ്മൾ വളർന്ന ചുറ്റുപാടിലൊക്കെ നമ്മൾ കേട്ടും കണ്ടും അറിഞ്ഞും ജീവിച്ചത് പിന്നെ ആ ആ ചുറ്റുപാടിലാണെങ്കിൽ നമുക്ക്
ആദ്യം കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം അവർക്ക് അതിനോടൊപ്പം ചേർന്ന് വരാൻ ഒരു ബുദ്ധിമുട്ട് വരും.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ വളഞ്ഞത് നേരെയാക്കാനായിട്ട് പറ്റുന്നില്ല, കുറവുള്ളത് എണ്ണി തീർക്കാനായിട്ട് പറ്റുന്നില്ല. അതാണ് കാര്യം. പൂർണ്ണമായിട്ടും നമ്മുടെ ഹൃദയത്തിന് മനോഭാവത്തിന് വ്യത്യാസം വരണം. എന്നാൽ നമുക്ക് ആരുമായിട്ടും എങ്ങനെയും മിങ്കിൾ ചെയ്യാൻ പറ്റും. അതാണ് അതൊരു വലിയ ഒരു കാര്യമാണ്.
കാര്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മളത് സാരമില്ല എന്ന് വിചാരിച്ച് രണ്ടുപേരും, ഒരാൾ മാത്രമല്ല, ഇപ്പം രണ്ടുപേരും വിചാരിക്കണം.
ചെറിയ കാര്യം. അതെ, രണ്ടുപേരും
അപ്പോൾ ഭർത്താവ് മാത്രം വിചാരിച്ചാൽ പോരാ, ഭാര്യ മാത്രം വിചാരിച്ചാൽ പോരാ, രണ്ടുപേരും ഒരുപോലെ വിചാരിച്ചാലേ പ്രധാനമായിട്ടും അവർ എല്ലാ കാര്യങ്ങൾക്കും മുൻതൂക്കം ഭാര്യയ്ക്കും ഭർത്താവിനും തന്നെയാണ്.
വിട്ടുകൊടുക്കുന്ന ഒരു മനോഭാവം, ക്ഷമിക്കുന്ന ഒരു മനോഭാവം, അത്
ആ പക്ഷേ അതോടൊപ്പം വീട്ടുകാരെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് അവർക്ക് വിഷമം വരും. അത് ഭർത്താവിനും വരും. ഇങ്ങനെ നമ്മൾ ഒരുമിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പല പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ പറ്റും.
സന്തോഷകരമായിട്ട് മുമ്പോട്ട് പോകേണ്ട ഒരു ഓരോ കുടുംബങ്ങളാണ് അത്.
ചെറിയ ചെറിയ ചില ചില വാക്കുകളുടെ പേരിൽ, നിസ്സാര കാര്യങ്ങളുടെ പേരിൽ അകന്നു പോകും. അപ്പോൾ
ദൈവത്തോടുകൂടെ നമ്മൾ ചേർന്നിരുന്നാൽ നമ്മുടെ ചെറിയ ചെറിയ വിഷയങ്ങൾ ദൈവ പരിഹാരം ദൈവം തരും.
ചേർന്നിരുന്നാൽ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കിട്ടും.
ദൈവത്തിന് സഹായിയായിട്ട് ദൈവം ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാവണം.
ദൈവം ഉണ്ടായിരിക്കും.
മനുഷ്യൻ്റെ സകല പ്രവൃത്തികളും പ്രയത്നങ്ങളുമെല്ലാം ഒരുത്തന് മറ്റുള്ളവനോടുള്ള അസൂയയിൽ ഉളവാകുന്നതാണ്. അപ്പോൾ അത് സകലതും മായയും വൃഥാ പ്രയത്നവുമാണ്. നമ്മൾ ഈ പ്രയത്നിക്കുന്നു, പ്രവർത്തിക്കുന്നു എല്ലാം അത് വൃഥാവായിത്തീരുന്നു. അത് മായയാണെന്ന് നമുക്ക് അത് മനസ്സിലായാൽ മാത്രമേ നമുക്ക് ഇതൊന്നും അല്ല ജീവിതം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. നമുക്ക് കിട്ടുന്ന ദിവസങ്ങളെല്ലാം, നമുക്ക് ഇന്നെന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ഒരു ദിവസം പിന്നിട്ട് പോയി, നമ്മൾ നഷ്ടമായി പോയ ഒരു ദിവസമുണ്ട് അല്ലേ? കഴിഞ്ഞ ഒരു ദിവസം നമുക്കുണ്ടായിരുന്നു, പക്ഷെ അത് നഷ്ടമായിപ്പോയി. നാളെ എനിക്ക് നേരെയാവാം, നാളെ എനിക്ക് നന്നാവാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷേ ഇന്നാണത് അതിൻ്റെ സമയം. ഇന്ന് നമ്മൾ നേരെ ആയില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്കുള്ളത് പറ്റും
പറ്റൂല. നാളെ നമ്മൾ കൊണ്ടുവന്ന് തന്നെ അറിയാൻ പറ്റില്ല.
ഉണ്ടോയെന്ന് തന്നെ നിശ്ചയം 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 നിശ്ചയം.
എത്രയോ സംഭവം. അപ്പം ശരി.